നാരായണ. ഓം. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം രണ്ടാമത്തെ കാണ്ഡമാണ്. അതിൽ ഒമ്പതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു വരണു. ശ്രീ ഗുരുവായൂരപ്പ. ഓം ശ്രീ സീതാരാമചന്ദ്രാഭ്യാം നമോ നമ. ഓം. ധർമാർത്ഥകാമമോക്ഷങ്ങളെ നേടുവാൻ രാമായണ കാവ്യം ചൊല്ലുന്നു ഞാനിഹ. ശ്രീരാമ സീതാ ഹനുമൽ സ്മൃതി വരാൻ ഭക്തനായി കാൽക്കൽ നമസ്കരിക്കുന്നു ഞാൻ. മുന്നിലും പിന്നിലും രാമ നമിപ്പൂ ഭക്തനായി ഞാൻ കാക്കണം സർവഭാവേന ഭൂവിലും മൃത്യുശേഷവും. എല്ലാം ഞാൻ തന്നെ ഈ പാരിൽ നാശമില്ലാത്തതായി സദാ ഈശനാത്മാവിളങ്ങും ഞാൻ നിത്യം ബ്രഹ്മാണ്ടമേതിലും. ഓം ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമാൻ സമേതായ ശ്രീരാമചന്ദ്രായ നമോ നമ. ശ്രീ ഗുരുവായൂരപ്പ. വാൽമീകി രാമായണം ബാലകാണ്ഡം ഒരു ഒരു പ്രത്യേക രീതിയിൽ ഒരു ഭാഗമായിട്ട് പറഞ്ഞു. രണ്ടാമത്തെ ഭാഗമായിട്ട് അയോധ്യാകാണ്ഡം പറഞ്ഞു വരുന്നു. അതിൽ ഇപ്പോൾ ഒമ്പതാമത്തെ ഭാഗമാണ് ഇപ്പോൾ പറയണത്. കൈകേയി ദശരഥനോട് വാങ്ങുന്നതായിട്ടുള്ള വരങ്ങൾ, അതിൽ തമ്മിലുള്ള സംവാദം, അതിൽ ദശരഥൻ്റെ മനോവിഷമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയണു. ഇന്നലെ പന്ത്രണ്ടാമത്തെ സർഗത്തിൽ അമ്പത്തൊമ്പതാമത്തെ ശ്ലോകം വരെ, അറുപതാമത്തെ ശ്ലോകം വരെയാണ് പറഞ്ഞത്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ പറയണം. ഭർത്താവിനും ലോകത്തിനും ഭരതനും ഹിതമായത് ചെയ്യണം എന്ന് കൈകേയി ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മകനും എന്ന രീതിയിൽ കൈകേയി ചിന്തിച്ചേർന്നു. പക്ഷേ ഭർത്താവിന് ഹിതമല്ലാത്തത് പറയുമ്പോൾ ഭർത്താവിനെ നഷ്ടപ്പെടും എന്നുള്ളത് ആലോചിക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല. അപ്പം ഇങ്ങനെ വല്ലാത്തൊരു ആവശ്യമാണല്ലോ കൈകേയി ചെയ്തത്, ഒരിക്കലും ശരിയല്ലാത്ത കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ദശരഥൻ പറയാണ്, എന്നിലോ രാമനിലോ എന്ത് ദോഷമാണ് നീ കണ്ടത്, എനിക്ക് മനസ്സിലായില്ല. അതായത് രാമനെ പറഞ്ഞയക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ടാവും എന്നുള്ളത് നീ എന്തുകൊണ്ട് ആലോചിച്ചില്ല? രാമനെ കൂടാതെ ഭരതൻ രാജ്യം ഭരിക്കുമെന്നോ രാജ്യത്തിൽ ഇവിടെ വന്ന് താമസിക്കുന്നതും കൂടി എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് ശരിക്കും ഭരതനാണ് മനസ്സിലാക്കിയത്. കൈകേയിക്ക് ഭരതനെ മനസ്സിലായില്ല. രാമനേക്കാൾ ധർമ്മബോധമുണ്ട് ഭരതന് എന്ന് അറിയില്ലേ കൈകേയി?
അപ്പോ ഭരതൻ രാമനേക്കാൾ മീതെയാണ് ധർമ്മബോധത്തില് എന്ന് ശംഖാണ് ഭരതൻ. ഇപ്പൊ ജ്ഞാനം ആണ്. ജ്ഞാനസ്വരൂപനായിട്ടുള്ള ശ്രീരാമനും ജ്ഞാനം ആയിട്ടുള്ള ഭരതനും രണ്ടുപേരും ധർമ്മത്തിന്റെ മൂർത്തിമൽ ഭാവമാണ്. ഒന്ന് ജ്ഞാനം ആണ്, മറ്റത് ജ്ഞാനസ്വരൂപനാണ്. അപ്പോൾ കൈകേയിക്ക് അത് മനസ്സിലായിട്ടില്ല എന്നുള്ളത് ജരഥ ദശരഥന് മനസ്സിലായി. അത് പറയുകയും ചെയ്തു. കാട്ടിലേക്ക് പോവൂ എന്ന് ഞാൻ എൻ്റെ രാമനോട് പറയുമ്പോൾ ആ ഭരതന്റെ മുഖം എങ്ങനെ ഉണ്ടാവും? രാമൻ എങ്ങനെ വിചാരിക്കും? ഈ ഭൂമിയിലുള്ള എല്ലാവരും എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഒരു ബുദ്ധിയില്ലാത്ത രീതിയിൽ ഈ നാട്ടുകാര്, മറ്റ് സാമന്തരാജാക്കന്മാര്, ഇവരൊക്കെ എന്നെ കാണില്ലേ? ബ്രാഹ്മണര്, അതേപോലെ മഹർഷിമാര്, ദേവന്മാര്. ഇത്രയും കാലം ഞാൻ രാജ്യം ഭരിച്ചു. അപ്പോൾ ജ്ഞാനവൃദ്ധന്മാര്, വേദവിത്തുക്കളായിട്ടുള്ള ധർമാത്മാക്കള്, അനവധി ആൾക്കാര്, രാമന്റെ ഈ ജാതകമൊക്കെ പറഞ്ഞവര്, അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ എന്നെ ബഹുമാനിക്കണോ? അത് ഈ രാമനെ ചൊല്ലിയാണ് എനിക്ക് ബഹുമാനം കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ആ രാമനെയാണ് ഞാനിപ്പോൾ കാട്ടിലേക്ക് പറഞ്ഞയക്കേണ്ടത്. അത് അവരെങ്ങനെ എന്നെ എങ്ങനെ എടുക്കുക? അവരെങ്ങനെയാ എന്നോട് പെരുമാറുക? പിന്നീട് എന്നെ എങ്ങനെയാ കണക്കാക്കുക? അപ്പോൾ ഒരു മന്ത്രിസഭയിൽ ഇതെനിക്ക് പ്രസ്താവിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ മാനസികമായിട്ടൊരവസ്ഥ അതെന്താ കൈകേയി കണക്കാക്കാത്തത്? അതേപോലെ ഇത് കൗസല്യോട് ഞാൻ എങ്ങനെയാ പറയുക? എനിക്ക് ഇത്രയും കാലം കൗസല്യ ചെയ്തു തന്നുള്ള ഓരോ കാര്യങ്ങളും ആലോചിച്ചാൽ നിന്റെ സൗന്ദര്യത്തിൽ ഞാൻ പെട്ടുപോയി എന്ന് ലോകര് കൂടി പറയും. അത്ര മോശമാണ് ഇപ്പോൾ നീ പറഞ്ഞ ഈ കാര്യം. യഥാ യഥാ ച കൗസല്യാ ദാസീവ ച സഖീവ ച ഭാര്യാവൽ ഭഗിനീവ ച മാതൃവച്ചോപതിഷ്ഠതി സതതം പ്രിയകാമാമേ പ്രിയപുത്രാ പ്രിയം വദ ന മയാ സൽകൃതാ ദേവി സൽക്കാരാർഹാ കൃതേ തവ. ശരിക്കും ഉള്ളിലങ്ങോട്ട് തട്ടിയിട്ട് ആ ദശരഥൻ കൗസല്യക്ക് വേണ്ടത് ഞാൻ കൊടുത്തില്ല, പക്ഷേ നിനക്ക് ഞാൻ അർഹിച്ച അർഹിച്ചതിനേക്കാൾ കൂടുതൽ തരുകയും ചെയ്തു. കൗസല്യ എനിക്ക് എല്ലാ അർത്ഥത്തിലും സന്ദർഭോചിതമായിട്ട് അതാത് ഭാവത്തിൽ എന്നെ സേവിച്ചു. ദാസിയെ പോലെ, സഖിയെ പോലെ, ഭാര്യയെ പോലെ, പെങ്ങളെ പോലെ, അമ്മയെ പോലെ, പ്രിയപുത്രനെ തരികയും ചെയ്തു. എന്നിട്ടും ഞാൻ ആ കൗസല്യയെ വേണ്ട രീതിയിൽ അങ്ങോട്ട് മാനിച്ചിട്ടില്ല. അതെന്താ കാരണം? നിന്നിലുള്ള ഈ സ്വാർത്ഥം നേടാൻ വേണ്ടിയിട്ടുള്ള ചില സൗന്ദര്യം തരലും നല്ല വാക്കുകളെ പറയലും പിന്നെ പലതും പലതും തന്നിട്ട് എന്നെ ആഹാരം തൊട്ടുള്ള പലതും തന്നിട്ട് എന്നെ വല്ലാതെ കണ്ട് കുടുക്കിപ്പോയി, ഒരു ചങ്ങലക്കെട്ട്. അപ്പോൾ ഇതിൽ ഞാൻ പെട്ടു എന്നുള്ളപ്പോൾ ലോകരെ മുഴുവനും മനസ്സിലാക്കും. ഇനി സീതയുടെ കാര്യം ആലോചിക്കാച്ചാലോ, സീതയോട് ഞാൻ എന്താ പറയുക? അപ്പം ഇങ്ങനെ ഒരു പക്ഷേ സീത ഇത് കേൾക്കുമ്പോൾ ഈ ഹിമവാന്റെ താഴ്വരയിലൊരു കിന്നര വർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ഒരു പുലിയുടെയോ സിംഹത്തിൻ്റെയോ ഒക്കെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ദുഃഖം സഹിക്കുന്ന ആ ഒരു അവസ്ഥയിൽ വേറെ കൊല്ലൊന്നും വേണ്ട, തന്നെ പ്രാണം പോയിക്കോളും എന്ന കൂട്ടത്തിൽ സീതയുടെ വിരഹവും ഭാവിയിൽ സംഭവിക്കുമോ എന്താ ഉണ്ടാവുക അറിയില്ല. ഞാനും നഷ്ടപ്പെടും, രാമൻ നഷ്ടപ്പെടും, പിന്നെ ആ സീതയ്ക്ക് എന്താ ഉണ്ടാവുക? വല്ലാത്തൊരു കഷ്ടമാണ് ഉണ്ടാവുക. ആ സീത കരഞ്ഞുകൊണ്ട് ഒരു പക്ഷേ തനിയെ തന്നെ ജീവൻ പോയിക്കൂടായില്ല. അതേപോലെ ഞാൻ മരിക്കും ഉറപ്പാ, വിരഹദുഃഖം. അതേപോലെ ഇങ്ങനെ ബാക്കിയുള്ളവരെ ഒക്കെ ദുഃഖിപ്പിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല, എൻ്റെ ജീവനും പോവും. അപ്പോൾ കൈകേയി, നിനക്ക് സുഖമായിട്ട് രാജ്യം വാഴാം, ഭരതനും ഉണ്ടാവും, നീയും ഉണ്ടാവും, വേറെ ഒരാളും ഉണ്ടാവില്ല. അതേപോലെ ഈ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മദ്യം മദ്യം സ്വതേ വിഷമാണ്. അപ്പം അത് വിഷിച്ച് വിഷം കഴിച്ചു കഴിഞ്ഞാൽ മത്തൻ എന്നുള്ളൊരവസ്ഥയിലാണല്ലോ വരിക, ബുദ്ധി നാശമാണല്ലോ വരിക. ആ ബുദ്ധി നശിച്ചു കഴിഞ്ഞാൽ ആ ആൾ മരിച്ചു എന്നല്ലേ കണക്കാക്കേണ്ടത്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇപ്പം എനിക്ക് മനസ്സിലാവണു, നിന്നെ കല്യാണം കഴിച്ച അന്ന് മുതൽ നീ സുന്ദരിയാണ്, അതേപോലെ എല്ലാം നന്നായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവളാണ്, ഹിതകാരി ആണ് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചത് ഇപ്പോൾ എനിക്ക് തന്നെ വിനയായിട്ട് തീർന്നു. എനിക്കിത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ലല്ലോ. സങ്കടം പറയാം. നല്ല വാക്കുകളെ കൊണ്ട് മയക്കി ഈ മാനിനെ മുയലിനെയൊക്കെ അങ്ങനെ ഒരു ദോഷമുണ്ട് അവർക്ക്. അവർ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അത് നോക്കി വെക്കും ശബ്ദം. അപ്പോൾ ആ വേടൻ അമ്പ ചെയ്തിട്ട് മാനിനെ വധിക്കും എന്ന കൂട്ടത്തിലായിപ്പോയി എൻ്റെ ഒരവസ്ഥ.
എത്രയോ മഹാബ്രാഹ്മണന്മാർ ഇവിടെ വന്ന് പലതരത്തിലുള്ള വേദം, തർക്കം തൊട്ട് പല കാര്യങ്ങളുണ്ടാവും. വിദ്വത് സദസ്സ് അങ്ങനെയാണ്, അതിലൊക്കെ പങ്കാളികളായിട്ടുണ്ടാവും. അപ്പോൾ ദശരഥനും അതിൽ പങ്കാളിയാണ്. അപ്പോൾ അത്രയും ജ്ഞാനം എനിക്ക് കിട്ടിയിട്ടും ഇപ്പോൾ എൻ്റെ ഒരവസ്ഥ എങ്ങനെയാ വെച്ചാൽ മദ്യം കുടിച്ച ബ്രാഹ്മണനെ പോലെ ഒരു ശ്രേഷ്ഠഭാവത്തെ ഞാൻ തന്നെ നഷ്ടപ്പെടുത്തിയില്ലേ? മകനെ വിൽപ്പനയ്ക്ക് കൊടുക്കുക, അറക്കാൻ കൊടുക്കുക, പശുവിനെ അറക്കാൻ കൊടുക്കുക, പശുവിനെ വിൽക്കുക, അതൊന്നും പാടില്ല. എന്ന കൂട്ടത്തിൽ പുത്രനെ പുത്രിയെ വിൽക്കാൻ കൊടുക്കുക, അറക്കാൻ കൊടുക്കുക, അതൊന്നും പാടില്ല എന്ന കൂട്ടത്തിൽ ആയില്ലേ ഇപ്പോൾ നിന്റെ ഈ വാക്ക് ഞാൻ കേട്ട് കഴിഞ്ഞാൽ? കാരണം ഇത് ഇങ്ങനെ തോന്ന നിനക്കിങ്ങനെ തോന്നിയത്, എനിക്കിങ്ങനെ അനുഭവിക്കേണ്ടി വന്നത് ഞാൻ പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും ദുഷ്കൃതം ചെയ്തിട്ടുണ്ടാവും, അതല്ലാതെ കണ്ട് ഇങ്ങനൊന്നും എനിക്ക് സംഭവിക്കില്ല. നീ പാപിയെ മഹാപാപിയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇത്രയും കാലം നിന്റെ അരികിൽ വസിച്ചത് ഇപ്പോ ഞാൻ എൻ്റെ കഴുത്തിൽ അത് മിനുസമുള്ള കയറ്, അങ്ങനെ മിനുസം മിനുസം മിനുസാക്കിയിട്ടുള്ള കയറ് ഇട്ടിട്ട് കുടുക്കിയ പോലെ ആയിപ്പോയി, ആത്മഹത്യ ചെയ്യുന്ന രീതിയിലായി പോയി എന്ന് സാരം. അപ്പോൾ ഇത്രയും കൂടുതൽ മനസ്സിലാക്കാനുള്ള വിദ്വത് സരസ് എൻ്റെ നാല് പുറം ഉണ്ടായിട്ടും നിന്റെ ഈ സൗന്ദര്യത്തിലും നിന്റെ പഞ്ചാരവാക്കിലും നീ തരുന്നത് കഴിച്ചിട്ടും ഞാൻ എന്നെ സ്നേഹിക്കുന്നവരായിട്ടുള്ള രാമനെയോ കൗസല്യയെയോ മഹാബ്രാഹ്മണരെയോ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയില്ല എന്നത് എൻ്റെ പൂർവജന്മ കൃത ദുഃഖം ആണ്. അല്ലെങ്കിൽ അവ ഞാൻ ആ കാലത്ത് ആർക്കെങ്കിലും ദുഃഖം കൊടുത്തിട്ടുണ്ടോ? അപ്പം അതിൻ്റെ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടാവും ഒരുപക്ഷെ നിന്നെ എനിക്ക് വേണ്ടി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ നിന്റെ ഒപ്പം കഴിച്ചിരുന്നു എന്നുള്ളത് ഞാൻ ഒരു ആത്മഹത്യ ചെയ്യുന്ന രീതിയിലായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കൃഷ്ണസർപ്പത്തെ മടിയിൽ വെച്ച് ലാളിക്കുന്ന പോലെയായിപ്പോയി. നല്ല ഭംഗിയാണ്, പക്ഷെ കൊടും വിഷ, കടിച്ചാ കഴിഞ്ഞു. മഹാത്മാവായിട്ടുള്ള മകനെ അച്ഛൻ കൈവിട്ടു എങ്കിൽ ആ ഭാവത്തിലല്ലേ ഞാൻ വരിക. ഈ ദശരഥ ചക്രവർത്തി ഈ കൈകേയിയാകുന്ന പെണ്ണിൻ്റെ വാക്ക് കേട്ട് കാമം മുഴുത്ത് ഇങ്ങനെ പലതരത്തിൽപ്പെട്ട അപഹസനങ്ങൾ വരും.
എൻ്റെ യശസ് മുഴുവൻ നഷ്ടമാവും. വേദപാഠം, ബ്രഹ്മചര്യം, ഗുരുശുശ്രൂഷ ഇങ്ങനെ പലതരത്തിൽപ്പെട്ടത് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. അതിൽ ഒരബദ്ധം പറ്റിയത് നിന്നെ ശുശ്രൂഷിച്ചു, നിന്നെ ഞാൻ എൻ്റെ എന്ന് കണക്കാക്കിപ്പോയി. അത് ഭോഗസുഖം അനുഭവിക്കാനായിട്ടായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുക. അതിനി നാട്ടുകാരെല്ലാവരും പറയും, ഈ ശ്രേഷ്ഠന്മാരൊക്കെ പറയും. രാമനോട് കാട്ടിലേക്ക് പോവൂ എന്ന് ഞാൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത് എതിരില്ലാത്തൊരു വാക്കായതുകൊണ്ട് രാമനത് ചെയ്യാതിരിക്കില്ല. ഇപ്പോൾ കാട്ടിലേക്ക് പോവുക എന്നുള്ള എൻ്റെ ഈ വാക്കിനെ പ്രതികൂലമായിട്ട് വർ പ്രവർത്തിക്കുന്ന ഒരു മകനല്ല എനിക്കുണ്ടായതെന്നതുകൊണ്ട് ഇപ്പോൾ തെറ്റ് രാമൻ്റെ അല്ലാണ്ടേ പോയി. രാമൻ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ എന്നെ നിന്ദിക്കുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇത് അക്ഷന്തവ്യമായിട്ടുള്ള അപരാധമാണ്. ഇത് എന്നെ മരണത്തിലേക്ക് എത്തിക്കും. കാരണം വിരഹം എന്നുള്ളത്. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടനായിട്ടുള്ള ഈ രാമൻ കാട്ടിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു എങ്കിൽ ഇതിലും വലിയൊരു ക്രൂരത എന്താണ്ടാവുക? രാമനെയും അതേപോലെ മറ്റു രണ്ട് പുത്രന്മാരെയും വിട്ടുപിരിയേണ്ടി വരുമ്പോണ്ടാവുന്ന കൗസല്യയുടെ ദുഃഖം അത് എങ്ങനെയാണ്ടാവുക? കൗസല്യയ്ക്കും ഒരു പക്ഷേ മരണം സംഭവിക്കാം. അതാണ് കാരണം കൗസല്യ രാമനെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ ഭരതൻ രാജാവാകുമ്പോൾ മഹാറാണി പട്ടം കൗസല്യയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ കൗസല്യ വസിക്കുന്നത് മറ്റൊരു കൊട്ടാരത്തിലാവും. ആ കൊട്ടാരത്തിൽ വസിക്കുമ്പോൾ അവിടെ ഭരതൻ വരില്ല, മറ്റു രണ്ടുപേരാണ് വരിക. അപ്പം ഇവര് എങ്ങനെ കൗസല്യ ഈ ദുഃഖത്തെ സഹിക്കും? അതേപോലെ കൗസല്യയും സുമിത്രയും ഈ മൂന്ന് പുത്രന്മാരും രാമനും ശത്രുഘ്നനും ലക്ഷ്മണനും അവര് സുഖമായിട്ട് കഴിയാൻ പറ്റും എന്നുള്ളത് ഇനി എങ്ങനെ ഞാൻ വിശ്വസിക്കും? ഏറ്റവും കൂടുതൽ എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്നതായിട്ടുള്ള ഇക്ഷ്വാകു വംശത്തില് ഞാനും രാമനും ഈ രാജവംശത്തെ ഉപേക്ഷിച്ചു പോയാൽ ഞാൻ മരിച്ചു പോവുക, രാമൻ കാട്ടിലേക്ക് പോവുക. അങ്ങനെയായി കഴിഞ്ഞാൽ കൈകേയി മഹാറാണിയായിട്ടും ഈ കേകയ രാജ്യത്തിൻ്റെ മരുമകൻ ഭരതൻ രാജാവായിട്ടും ഈ നാട് തന്നെ ഒരു പക്ഷേ നിങ്ങളെ വെറുക്കും. അപ്പോ ഞാൻ ഈ നാട് വെറുക്കുന്നതായിട്ടുള്ള ഒരു പുത്രന്റെ ഉദക ക്രിയാദികൾ ഞാൻ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ നിന്റെ പുത്രനെ കൊണ്ട് എൻ്റെ പിണ്ഡം വെപ്പിക്കരുത്. അപ്പോ നീ വിധവയായിട്ട് ദുഃഖിച്ചുകൊണ്ട് പിണ്ഡം വെക്കാനും കൂടിയും പറ്റാതെ കണ്ട് നരകിച്ചിട്ട് ഈ രാജഭോഗ സുഖങ്ങളെ മുഴുവൻ അനുഭവിച്ചോളൂ. ദുർവിധി അതിനെ എത്രത്തോളം അകീർത്തികരം. മാത്രമല്ല, ഒരിക്കലും അർഹതയില്ലാത്തതിനെ ഭുജിക്കുമ്പോണ്ടാവുന്ന മനോവിഷമങ്ങൾ, ഇതൊക്കെ എന്നും നിനക്ക് ഉണ്ടാവട്ടെ. നിനക്കിനി സുഖം എന്നുള്ളത് ഈ ജീവിതത്തിൽ ഉണ്ടാവില്ല. എല്ലാവരും നിന്നെ അവജ്ഞയോട് കൂടിയിട്ട് മഹാപാപിയായിട്ട് മാത്രം, പ്രത്യേകിച്ച് രാജപുത്രിയാണ് നീ, കൗസല്യ രാജപുത്രിയല്ലോ. അപ്പോൾ രാജപുത്രിയായിട്ടും ഈ ഭോഗസുഖത്തിൽ ഇത്രയും കൂടുതൽ അനുഭവിച്ചിട്ടും വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നിയ ഈ ഒരു തീരുമാനമുണ്ടല്ലോ, ഈ തീരുമാനം നിനക്ക് എന്നും ബാക്കിയുള്ളവരിൽ നിന്ന് അവമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി സുഖം എന്നുള്ളത് ചിന്തിക്കുകയേ വേണ്ട. യശസ് ദുര്യശസ്സായിട്ട് മാറും, എന്നും പരാജയം. അപ്പോ സദാസമയത്തും എല്ലാവരും നമ്മളെ ഒരുമിച്ച് പ്രശംസിച്ചിരുന്ന അവർ മുഴുവൻ എൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കും. രാമൻ കാട്ടിൽ പോയപ്പോൾ രാമനെ കിട്ടാഞ്ഞിട്ട് അവർ ദുഃഖിക്കും. നിന്നെ ഇത്രയേ വെറുക്കുള്ളൂ എന്ന് പറയാൻ പറ്റില്ല, അത്രയും കൂടുതൽ വെറുക്കും. അതേപോലെ തന്നെ ധർമ്മിഷ്ഠനായിട്ടുള്ള രാമനെ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും വരും. എൻ്റെ രാമൻ രാജകുമാരൻ രഥത്തില്, ആനപ്പുറത്ത്, കുതിരപ്പുറത്ത് ഇങ്ങനെയൊക്കെയാണ് ഇതുവരെ നടന്നത്. ആ മകൻ ഈ കാട്ടില് കല്ലും മുള്ളും നിറഞ്ഞ അവിടെ എങ്ങനെ സഞ്ചരിക്കും? അതേപോലെ കൃത്യസമയത്ത് പാചകക്കാരെ ആഹാരം കൊടുത്തുകൊണ്ട്, രാമൻ കഴിച്ചതിന് ശേഷം ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഞാൻ കൊടുക്കുന്ന ആഹാരം രാമൻ കഴിക്കട്ടെ, എൻ്റെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ ആഹാരത്തെ ഉണ്ടാക്കൽ മറ്റുള്ള രാമൻ അറിയട്ടെ, ഇങ്ങനെ സേവനം എന്ന രീതിയിൽ പലതരത്തിലുള്ള രുചിഭേദങ്ങളോട് കൂടിയിട്ട്, മിശ്രിതങ്ങളായിട്ടുള്ള രുചിഭേദങ്ങളോട് കൂടിയിട്ട്, ആറ് രസമാണല്ലോ ഉള്ളത്. മധുരം, ഉപ്പ്, പുളി, എരിവ്, കയ്പ്, ചവർപ്പ്. ഈ ആറ് രസങ്ങൾ പ്രത്യേകം പ്രത്യേകമായിട്ടും അതേപോലെ മിശ്രിതമായിട്ടും കൊടുക്കണു. എന്തിനു വേണ്ടിയിട്ട്? രാമൻ്റെ പ്രീതി കിട്ടാൻ. ഇനി അവരൊക്കെ എങ്ങനെയാ ഈ രാമനെ സേവിക്കാൻ സാധിക്കുക? അപ്പൊ അവരുടെയൊക്കെ വിഷമം വന്നില്ലേ?
രാമന്റെ വനവാസം, ഭരതന്റെ അഭിഷേകം, ഈ ഒരു ആശയം നിനക്ക് ഉപദേശമായിട്ട് തന്ന ആരായാലും, അത് ആണായാലും വേണ്ടില്ല പെണ്ണായാലും വേണ്ടില്ല, ഈ ശാഠ്യം അത് സ്വാർത്ഥപരം മാത്രമല്ല, ആ സ്ത്രീ എങ്ങനെയായാലും ഒരു സ്ത്രീയാവാനാ സാധ്യത. അതുകൊണ്ട് അതിൽ പെട്ടുപോയ നീയ്, ഈ ഭരതന്റെ മാതാവായിട്ടുള്ള നീയ് ഇങ്ങനെയായി പോയതില് എനിക്കെന്ന് മാത്രമല്ല കേട്ടോ, എല്ലാവരും ഒരേപോലെ നിന്നെ കളങ്കിത എന്ന് പറയും. ഇങ്ങനൊരു അനർത്ഥത്തില് മനസ്സ് വയ്ക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. ദുഷ്ടയാണ് നീ, അന്യരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നവളാണ്. ഞാൻ മൂലം നിനക്ക് എന്തൊക്കെ തരത്തിൽപ്പെട്ടതായിട്ടുള്ള പലതും പലതും ഞാൻ തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോ നിനക്ക് അപ്രിയമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാ എന്നെ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നത്? രാമൻ എന്തെങ്കിലും നിനക്ക് അഹിതം ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിനാ രാമനെ നീ ദുഃഖിപ്പിക്കുന്നത്? ഇങ്ങനെ എല്ലാവർക്കും ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യത്തെ ചെയ്തു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ പ്രക്ഷുബ്ധമാവും. കടൽ എങ്ങനെയാണോ ഈ കാലാവസ്ഥ കൊണ്ട് പ്രക്ഷുബ്ധ ആവുന്നത് അതേപോലെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലെത്തും. അച്ഛന്മാര് പുത്രരെ ഉപേക്ഷിക്കും, അതേപോലെ ഭർത്താക്കന്മാര് ഭാര്യമാരെ ഉപേക്ഷിക്കും, ഭാര്യമാര് ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കും. ഈ കുടുംബത്തിൽ മുഴുവൻ എങ്ങനെയാണോ അസ്വാരസ്യം ഉണ്ടാകുന്നത് അത് രാജ്യത്തിൽ മുഴുവൻ ഇത് പ്രതിഫലിക്കും. യഥാ രാജ തഥാ പ്രജ. അപ്പം അതുകൊണ്ട് ഈ ദേവകുമാരനായിട്ടുള്ള ആ രാമൻ അലങ്കൃതനായിട്ട് രാജാവായിട്ട് കാണാൻ നിറ യൗവനത്തോടു കൂടിയിട്ട് ആ രാജാവായിട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നു. സൂര്യനെ കൂടാതെ ആളുകളെ പ്രവൃത്തി ചെയ്യിക്കാം. ഒരു പക്ഷേ ഇന്ദ്രൻ മഴ പെയ്യി പെയ്യിച്ചിട്ടില്ലെങ്കിലും ഒരു പക്ഷേ കൃതകൃത്യങ്ങൾ ഇങ്ങനെ നടന്നു എന്ന് വരാം. പക്ഷേ രാമൻ പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ ജീവച്ഛവങ്ങളായിട്ട് മാറും. അവര് ഈ ഭൂമിയിൽ ഒരു പ്രവൃത്തിയും ചെയ്യാത്ത മരിച്ചു പോയവരെ പോലെ ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിട്ട് മാറും. അത്ര വിനാശകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇനി വരാൻ പോകുന്നത്. അത്രയും അഹിതമായിട്ടുള്ളൊരു കാര്യം മാത്രമല്ല, ഒരാൾക്കും ഇത് മിത്രം എന്ന് പറയാൻ നിവൃത്തിയില്ലല്ലോ. അത്രയും കൂടുതൽ അമിത്രമായിട്ടുള്ളൊരു ശത്രുതാപരമായിട്ടുള്ളൊരു രാജകീയ തീരുമാനമായിട്ട് മാറും. ഇപ്പോൾ രാമനെ കാട്ടിലേക്ക് പറഞ്ഞയക്കുക, ഭരതനെ രാജാവാക്കുക, ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് അതിന് കാരണക്കാരിയായിട്ടുള്ള നിന്നെ എനിക്കും ഉപേക്ഷിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഞാൻ ഈ മഹാവിഷമുള്ള ഒരു പെൺപാമ്പിനെയാണ് അതിലുള്ള സൗന്ദര്യത്തെ കണ്ടിട്ടാണ്, പഞ്ചാരവാക്കിനെ കണ്ടിട്ടാണ്, അവർ തരുന്ന എന്തൊക്കെയോ സ്വീകരിച്ചിട്ടാണ് ഇങ്ങനെ ഒരബദ്ധത്തിലൊരു മഹാകുണ്ട് ചാടിയത് എന്നിപ്പോ എനിക്ക് മനസ്സിലാവണു. രാമനും ലക്ഷ്മണനും ഞാനും കൈവിട്ട നിന്നെ ഭരതനും കൈവിടും, നിന്റെ മകനും നിന്നെ ഒഴിവാക്കും. മാത്രമല്ല എല്ലാ ബന്ധുക്കളും ഒരേപോലെ ശത്രുക്കളോട് കൂടിയിട്ട് ഒരു പക്ഷെ അവർ യോജിച്ചു എന്ന് വരാം, എന്നാലും അവർ നിന്നെ ഉപേക്ഷിക്കുക ചെയ്യാം, അവർ നിന്നെ സ്വീകരിക്കില്ല. എന്ന് വെച്ചാൽ അത്ര മോശമാണ് നീ ചെയ്ത ഈ കാര്യം. അതുകൊണ്ടാ അപ്പോ എത്രത്തോളം നീ ക്രൂരയായിരുന്നു, ചീത്തയായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരുന്നത് എന്നുള്ളത് ദുഷ്ടചരിത എന്ന രീതിയിൽ. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു വാക്ക് നിന്റെ വായിൽ നിന്നും വരണമെങ്കിൽ അത് എത്ര മനസ്സ് അപക്വമാണ്. അതേപോലെ ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ എന്തുകൊണ്ട് നിന്റെ പല്ല് തെറിച്ചു പോയില്ല? ഞാൻ ഇപ്പം അതാ ആലോചിക്കണം. രാമൻ ഏതെങ്കിലും തരത്തില് അപ്രിയമോ അഹിതമോ ആയിട്ടുള്ള ഒരു വാക്ക് പോലും പറയില്ല, പ്രവൃത്തി മനസ്സാ വചസാ കർമ്മണ അങ്ങനെ ഒന്നും ചെയ്യില്ല. നിനക്ക് ഇഷ്ടം രാമനെയായിരുന്നു, എന്നിട്ടും നീ രാമനിൽ കൂടുതൽ കൂടുതൽ ഗുണ ഗുണങ്ങളെ കണ്ടിട്ടും ഇപ്പോൾ ഒരവസരം വന്നു കഴിഞ്ഞപ്പോൾ ആ രാമനിൽ നീ എന്ത് ദോഷം, നിനക്ക് ദോഷം എന്ന് പറയാനില്ല, അതുറപ്പാ. പക്ഷേ നീ സ്വാർത്ഥം കൊണ്ട് നിന്റെ കണ്ണ് മൂടി കെട്ടിയില്ലോ, വല്ലാത്തൊരു ചതിക്കുഴിയിലല്ലേ നീ വീണിരിക്കുന്നത്. ഇത് ആരുടെ ഉപദേശം? അത് ആരാ ആരാ നിന്നെ ഇങ്ങനെ വഴി തെറ്റിച്ചത്? ആരായാലും ശരി, രാജാവിന് കുറേ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാവാം ഒരു പക്ഷേ ഈ കൈകേയി അല്ല ഇത് ചെയ്തത്, മറ്റാരോ ആണ് ചെയ്യിച്ചത് എന്ന് തോന്നാനുള്ള കാരണം. ഏതായാലും ഇത് കേകയ രാജാവിന്റെ കുലത്തിന്റെ അഭിമാനത്തെ മുഴുവൻ നഷ്ടപ്പെടുത്തിയ ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു. അതുകൊണ്ട് ഈ അസത്യം, സത്യമാകാൻ പാടില്ലാത്തതായിട്ടുള്ള ഈ കാര്യം, അതേപോലെ തന്നെ ഇങ്ങനെ ഒരു സ്വാർത്ഥം നിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടും നീ പ്രിയം മാത്രം പറഞ്ഞുകൊണ്ട് ദുഷ്ടതയെ മനസ്സിലുള്ളിൽ വെച്ചുകൊണ്ട് നല്ല നല്ല കാര്യങ്ങളെ അല്ലെങ്കിൽ നല്ല നന്നായിട്ട് തന്നെ ഈ പുറംപൂച്ച് പോലെ നാടകത്തിൽ അഭിനയിക്കുന്ന പോലെ തന്നെ നീ പെരുമാറി. ഇത് ഒരു കുലം കുത്തി കുല കുലത്തെ നിശേഷം നശിപ്പിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയിൽ നീ എത്തിയിരിക്കുന്നു. മാത്രമല്ല ഒരാളെയും നിനക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല, നിന്നെ പോലും നിനക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല. കാരണം അറിവുണ്ടെങ്കിൽ ഇപ്രകാരത്തിലൊരു ഹൃദയഭേദകമായിട്ടുള്ള ഒരു വാക്ക് വാക്ക് ശരം നിന്നെ പോലെ മറ്റൊരാൾ ഇനി പ്രയോഗിക്കില്ല. ഇതിനേക്കാൾ ഇതിനേക്കാൾ വലിയൊരു ശരം ഇനി ഇല്ല. ബ്രഹ്മാസ്ത്രമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര, അതിനേക്കാൾ വലിയ അസ്ത്രമാണ് അത്. ഈ വിഷം കൊട്ടും വിഷം ചേർത്തിട്ടുള്ള ഒരു അസ്ത്രമാണ് ഇത്. അതേപോലെ തന്നെ പുത്രനോട് കൂടി അല്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല എന്നുള്ളത് നിനക്കറിയാലോ, ഞാൻ നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സുഖം എന്നുള്ളത് എന്താ? യഥാർത്ഥത്തിൽ ഈ രാമനോട് കൂടിയിട്ട് ജീവിക്കുക എന്നതാണ് സുഖം. അതിന് ഞാൻ എന്താ ഒരിക്കൽ കൂടി നിന്റെ കാല് ഞാൻ പിടിക്കാം.
ഈ ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവ് ആകേണ്ടവനായിട്ടുള്ള ഈ രാമന്റെ ഹിതത്തിന് എതിരായിട്ട് നീ ചെയ്യില്ല എന്ന് ഒരു തവണയെങ്കിലും പറയൂ. ഒരു ലേശം കരുണ കാണിക്കൂ. ഈ കഠിന കഠിന ഹൃദയായിട്ടുള്ള നിന്നെ നിന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനത്തിൽ നിന്നും മാറ്റാൻ വേണ്ടിയിട്ട് രാജാവായിട്ടുള്ള ഞാൻ ഇതാ ഞാനിപ്പോൾ ഒരു അനാഥത്വം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഈ എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, മറ്റേ ആകെയുള്ളത് വസിഷ്ഠൻ മാത്രമാണ്. വസിഷ്ഠനാണെന്ന് വെച്ചാൽ ഒരു എന്താണ് പറയുക, സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അനാഥനാണ്. ഈ അനാഥനായിട്ടുള്ള ഞാൻ ഇതാ നിന്റെ കാല് പിടിച്ച് പറയാണ്, ഈ തീരുമാനത്തിൽ നിന്നൊന്ന് നീ മാറിത്തരണം. അപ്പോൾ ആ കൈകേയിയുടെ കാല് പിടിക്കാനും കൂടി ഈ ദശരഥൻ തയ്യാറായി. ഇതിനു വേണ്ടിയിട്ട്? രാമനെ കാട്ടിൽ അയക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര മനസ്സ് ദുഃഖിച്ചിട്ടുണ്ടാവും എന്ന് കണക്കാക്കിയാൽ മതി. അങ്ങനെയുള്ള ആ ദുഃഖത്തില് രാമൻ എത്ര രാമൻ അതിനെ എങ്ങനെയൊക്കെ പ്രതികരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ, സർവത്ര ശ്രീരാമനാമ കീർത്തനം ജയ ജയ രാമ രാമ, ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ. ഇപ്പൊ നമ്മൾ അയോധ്യാകാണ്ഡത്തിലെ പതിമൂ പന്ത്രണ്ടാമത്തെ സർഗം മുഴുവനായിട്ട് പറഞ്ഞു. ഇനി പതിമൂന്നാമത്തെ സർഗം തൊട്ട് നമുക്ക് നാളെ പറയാം. ശ്രീഹരി നാരായണ.